Hi friends, welcome back to my Ammachi kitchen. ഇന്ന് നമുക്ക് ഒരു ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഈ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഈവനിങ് സ്നാക്കായിട്ടോ ഡിന്നറായിട്ട് വേണമെങ്കിലും ഇത് കഴിക്കാം. അത്ര നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ നുറുക്ക് ഗോതമ്പ lapsi എന്ന് പറയും. ഇത് നമ്മൾ കഞ്ഞിയൊക്കെ വെച്ച് കുടിക്കുന്ന അതാണ്. ഇത് പല തരത്തിൽ കിട്ടും, ഒത്തിരി വലുത്. ഞാനിവിടെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇച്ചിരി വലിപ്പവും ഉള്ളത്. ഇതൊരു മീഡിയം സൈസാണ്. ഇത് നമുക്കൊന്ന് ഇതിനകത്ത് വല്ല അഴുക്ക് വല്ലതും ഉണ്ടോ എന്ന് നോക്കാം, ഉമിയോ വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പാറ്റിയെടുത്ത് കൊണ്ടുവരാം. ക്ലീനാണ്, നല്ല പാക്കറ്റിൽ നല്ല കമ്പനിയുടെ ഇത്, അതുകൊണ്ട് നല്ല ക്ലീനാണ്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ചു. അതിലേക്ക് ഒരല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരട്ടെ. നെയ്യ് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഞുറുക്ക് ഗോതമ്പിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ കപ്പിന് ഒരു കപ്പാണ് നമ്മളെടുത്തിരിക്കുന്നത്. ഇതൊന്ന് റോസ്റ്റ് ചെയ്യാം. ഇത് നല്ലപോലെ ഒന്ന് ചൂടായി. ഇനി ഇതിൻ്റെ കളർ അല്പം ഒന്ന് ചേഞ്ച് ആകും. നമ്മുടെ ആ ഒറിജിനൽ കളറിൽ നിന്ന് ഒരു ചെറിയ കളർ ചേഞ്ച് ആകും. ആ സമയത്ത് ഓഫ് ചെയ്യാം. ഒത്തിരി ബ്രൗൺ ആകുന്നവരെ വെയിറ്റ് ചെയ്യില്ല. ജസ്റ്റ് ഒന്ന് നല്ലതായിട്ടൊന്ന് ചൂടായി ഒരു ചെറിയ മണം വരാൻ തുടങ്ങും. അന്നേരം നമുക്ക് ഓഫ് ചെയ്യാം. ഇതല്പം കൂടെ ആകാനുണ്ട്. ഇങ്ങനെ നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്തുണ്ടാക്കുകയാണെങ്കിൽ ഒരു നല്ല ടേസ്റ്റായിരിക്കും. ഇല്ലെങ്കിൽ നമ്മൾ എണ്ണ വെച്ച് സാധനങ്ങളെല്ലാം വറക്കുന്ന കൂട്ടത്തിലിട്ട് അതിൻ്റെ അകത്തിട്ട് റോസ്റ്റ് ചെയ്തെടുത്താലും മതി. പക്ഷേ അതിലും ഒരു നല്ല ടേസ്റ്റ് കിട്ടി ഇങ്ങനെ സെപ്പറേറ്റ് വാട്ടി നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തുണ്ടാക്കുവാണെങ്കിൽ നമ്മുടെ സമയവും സൗകര്യം പോലെ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇത് നന്നായിട്ടായിട്ടുണ്ട്. ഇത് കണ്ടാൽ തന്നെ അറിയാമല്ലോ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് അല്പം ചെയ്ത് ഒരു വൈറ്റിഷ് കളറിലേക്ക് വന്നിട്ടുണ്ട്. പഴയ കളറൊന്ന് മാറിയിട്ട് ഇതിപ്പോൾ ആയിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്തൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഉപ്മാവ് ഉണ്ടാക്കാം. അതിന് ആവശ്യത്തിന് എണ്ണയോ നെയ്യോ എന്ത് വേണമെങ്കിലും ഒഴിക്കാം. ഞാനിവിടെ ഇപ്പം കുറച്ച് എണ്ണയാണ് ഒഴിക്കുന്നത്. നെയ്യ് വേണമെങ്കിൽ നെയ്യും ചേർക്കാം. നെയ്യ് ചേർച്ചെങ്കിൽ നെയ്യിലുണ്ടാക്കുവാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മൾ നമ്മുടെ കയ്യിൽ എന്തൊക്കെ വെജിറ്റബിൾസ് ഉണ്ടോ അതൊക്കെ ഇട്ടുണ്ടാക്കുവാണെങ്കിൽ നല്ലൊരു ടേസ്റ്റും നല്ല ഹെൽത്തിയുമായിട്ടൊരു ഉപ്പുമായിരിക്കും. ഞാനിവിടെ കുറച്ച് Carrot അരിഞ്ഞെടുത്തിട്ടുണ്ട്, കുറച്ച് Beans എടുത്തിട്ടുണ്ട്, കുറച്ച് Green peas എടുത്തിട്ടുണ്ട്. പിന്നെ ക്യാപ്സിക്കം, സവാള, നിങ്ങളുടെ കയ്യിൽ എന്ത് വെജിറ്റബിൾസ് ഉണ്ടോ അതിലേതെങ്കിലുമൊക്കെ ഉള്ളതിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ നമുക്കിടാം. ഞാൻ ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. നമുക്കിത് ഉണ്ടാക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കടലപ്പരിപ്പിട്ട് കൊടുക്കാം. തീ കുറച്ച് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ എളുപ്പം അതങ്ങ് കരിഞ്ഞു പോകും. നമ്മൾ സ്ലോ ഫയറിലിട്ട് നല്ല ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കണം.
ഇനി കുറച്ച് ഉഴുന്ന് പരിപ്പ്. ഇതൊന്ന് ജസ്റ്റ് ബ്രൗൺ ആവുന്ന വരെ നമുക്ക് ചെറുതായി ചെറിയ തീയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. അത് ഏകദേശം മൂപ്പായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. കാഷ്നട്ട്, കപ്പലണ്ടി എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നമ്മുടെ കാഷ്നട്ടും എല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ശകലം മതി. പച്ചമുളക്, ഇവിടെ ഞാനൊരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, നല്ല എരിവുള്ള പച്ചമുളക്. ആവശ്യത്തിന് കറിവേപ്പില, നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന Carrot, Beans, അതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മട്ടർ ചേർത്ത് കൊടുക്കാം. ഇത് ഗ്രീൻ പീസ് ഫ്രോസൺ, അതുകൊണ്ട് വേഗം വെന്ത് പോകും, വേഗം. ഫ്രോസൺ ഗ്രീൻ പീസ് ഇത്. ഫ്രഷോ പിന്നെ നമ്മുടെ മറ്റേ ഉണങ്ങിയത് കുതിർത്തതോ എന്ത് വേണമെങ്കിലും ചേർക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. നമ്മുടെ പച്ചക്കറികളെല്ലാം നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചേർത്ത് കൊടുക്കാം.
Lapsi,
വറക്കാതെ എടുക്കുന്നെങ്കിൽ ഈ സമയത്ത് കൂടി ഇട്ട് നന്നായിട്ട് ഒന്ന് ഇതിനകത്തൊന്ന് റോസ്റ്റ് ചെയ്യാം.
Lapsi.
ഇതിപ്പോൾ ഞാൻ വറുത്ത് വെച്ചിരിക്കുന്ന പറഞ്ഞാൽ ഇതിലേക്ക് ഇട്ടൊന്ന് മിക്സ് ചെയ്യുന്നതേ ഉള്ളൂ. അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ലൊരു മണം വരുന്നു. പിന്നെ ഈ കടലപ്പരിപ്പും പീനട്ടും എല്ലാം വറുത്തതും പിന്നെ കപ്പലണ്ടി എല്ലാം വറുത്തതും ഈ റവയുടെ എല്ലാം കൂടെ നല്ല റവയല്ല നമ്മുടെ നുറുക്ക് ഗോതമ്പ് ഇതിൻ്റെ എല്ലാം കൂടെ ടേസ്റ്റ് മണം നന്നായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മളാ നുറുക്ക് ഗോതമ്പ് എടുത്ത അതേ ബോളിൽ തന്നെ ഒരു ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം ഇച്ചിരി അല്പം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിപ്പോയാലും കുഴപ്പമില്ല, കാരണം ഇത് എളുപ്പം അങ്ങ് വെന്തളിഞ്ഞ് പോകത്തില്ല. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കണം. അപ്പം വെള്ളത്തിൽ തന്നെ ആകുമ്പം നമ്മുടെ ഗോതമ്പയിലും വെജിറ്റബിളിലും എല്ലാം പിടിക്കും. കുറച്ച് കുറവായിട്ടുണ്ട്. നമുക്കിത് അടച്ച് വയ്ക്കാം. ഒരു ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സിന് സ്ലോ ഫയറിൽ വേ നന്നായിട്ട് വേകണം. ഇത് അടച്ച് വയ്ക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം.
വെള്ളം പാകമാണ്. സ്ലോ ഫയറിൽ കുറച്ച് നേരം കൂടെ അടച്ച് വെക്കാം. നന്നായിട്ട് വെന്ത് വരട്ടെ. നമ്മുടെ ഉപ്പുമാവ് ഒന്ന് തുറന്ന് നോക്കാം. ആ, നല്ല സൂപ്പറായിട്ടുണ്ട്. ആഹാ, നല്ല വെള്ളം പാകമായി. ഞാൻ ഒരു ഒരു കപ്പ് ഇത് ഗോതമ്പിന് ഒരു ഒന്നേ മുക്കാൽ വെള്ളം രണ്ട് കപ്പിൽ കുറച്ച് താഴെയായിട്ട് തിളപ്പിച്ചായിരുന്നു. അത് മുഴുവനും ചേർത്ത് കൊടുത്തു. നല്ല പാകത്തിന് വന്നിട്ടുണ്ട്. ഇതാ നല്ല പാകത്തിന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരല്പം മല്ലിയിലയും പിന്നെ ഇച്ചിരി തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാം. തേങ്ങാപ്പീര ഇഷ്ടമില്ലാത്തവരുണ്ട്. തേങ്ങാപ്പീര ടേസ്റ്റ് ഇഷ്ടമുള്ളവർ അല്പം ചേർത്ത് കൊടുത്താൽ ഒരു നല്ല ടേസ്റ്റ് കിട്ടും. ഇത്രയും മതിയാകും. ആവശ്യത്തിന് മല്ലിയില എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ല മണം, സൂപ്പറാണ്, നല്ലതായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായ ഒരു റെസിപ്പിയാണ്. നമ്മൾ സാധാരണ ഈ lapsi lapsi എന്നല്ലേ നമ്മൾ പറയുന്നത്. lapsi വാങ്ങിക്കുവാണെങ്കിൽ അല്ലെങ്കിൽ ഞുറുക്ക് ഗോതമ്പ് വാങ്ങിക്കുവാണെങ്കിൽ കഞ്ഞിയൊക്കെ വെക്കും. ഉപ്പുമാവൊക്കെ വളരെ കുറവാണ് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കുന്നവരും ഉണ്ട്. ഞാൻ ഞാൻ വളരെ ഉണ്ടാക്കാറില്ല. ഞാൻ മിക്കവാറും കഞ്ഞിയൊക്കെയാണ് വെക്കുന്നത്. ഇതിപ്പോൾ ഇന്ന് ഇന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് ഓർത്തു. പക്ഷേ ഭയങ്കര ടേസ്റ്റ്. ഇനി നമുക്ക് ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം, ശകലം കുറച്ച് മല്ലിയില. ഇനി നമ്മുടെ ഉപ്പുമാവ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. സ്പൂണ് കൊണ്ടിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിത് ഡിമോൾഡ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഒരു പ്ലേറ്റ് എടുക്കണം. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയും ഹെൽത്തിയുമായ ഞുറുക്ക് ഗോതമ്പ് ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് നല്ല ഹെൽത്തിയാണ്. ഒരു പ്രാവശ്യം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ ഒക്കെ ആയിട്ട് കഴിക്കാൻ പറ്റും. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.